Hi friends, welcome back to ZacsVarieties. ഞാനിന്നൊരു നോമ്പുതുറ പള്ളിയിലുള്ള ഒരു എപ്പിസോഡാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ടും കാണണം. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ ടൗണിൽ മസ്ജിദ് ഹുദ ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. അത് നിൽക്കുന്നത് അതിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടുത്തെ ടൗണിലൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്, Chamayan textiles, KPM tourist home, പിന്നെ അസ്ലം മാള്, ഒലിവ് സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ള ആ ഒരു അതിൻ്റെ ഒരു അടുത്താണ് ഈ ഒരു പള്ളി ഉള്ളത്. അപ്പോൾ ഈ പള്ളിയിൽ വിപുലമായിട്ട് നോമ്പുറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ആ ഒരു നോമ്പുതുറ ഒന്ന് കാണാനും പിന്നെ നോമ്പ് തുറക്കാനും കൂടിയിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ കയറി വന്നിട്ട് ഇവിടെ ഒരു നമസ്കാര ഏരിയ ആണ്. ഇതിലെ അങ്ങനെ വന്നിട്ട് ഈ ഒരു നേരെ കാണുന്നൊരു ഹാളുണ്ട്, അവിടെയാണ് ഇതിൻ്റെ സംഭവം ഉള്ളത്, നോമ്പുതുറ. അപ്പോൾ ഇവിടെ വളണ്ടിയേഴ്സൊക്കെ എത്തിയിട്ട് ഡിസ്പോസിബിൾ പ്ലേറ്റാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കുട്ടികളുണ്ട്, അവർ ഈത്തപ്പഴം വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു 5 മണിക്ക് ശേഷമാണ് ഇവിടെ സജീവമായിട്ടുള്ള പ്രവർത്തനമാണ്. കുട്ടികളും ഇവിടുത്തെ ഭാരവാഹികളും മക്കളും പിന്നെ ഒക്കെയാണ്. കംപ്ലീറ്റ് നിരപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഓരോന്നോരോന്ന് ഇവരിങ്ങനെ ഫില്ല് ചെയ്യും. പിന്നെ നോമ്പ് തുറക്കാൻ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ആളുകൾ, ഇവിടെ നിന്ന് പറഞ്ഞാൽ താമസക്കാർ വീട്ടുകൾ ഇവിടെ അടുത്തില്ല, അധികവും കച്ചവടക്കാരും മറ്റുമൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെയാണ് വിഭവങ്ങൾ. പപ്സ്, നല്ല ഫ്രഷ് പപ്സ് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നാണ്, വെക്കൽ തുടങ്ങിയിട്ടില്ല. ഇത് നല്ല സമൂസ, ചൂടുള്ള സമൂസ. അപ്പോൾ അതൊക്കെ വളണ്ടിയേഴ്സ് ഇതിൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അങ്ങനെ വിശദമായിട്ട് കാഴ്ച കംപ്ലീറ്റ് നിരപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ നമ്മുടെ പള്ളിയുടെ സെക്രട്ടറി അബ്ദുള്ള. അദ്ദേഹം +2 അധ്യാപകനാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ഷെഫുണ്ട്, അതായത് മുജീബ്. ഇവിടെ ചായ ഉണ്ടാക്കൽ, തരി ഉണ്ടാക്കലൊക്കെ അപ്പം അദ്ദേഹമാണ്. ഇത് ഇവിടുത്തെ കാരണവരാണ് റസാഖ് സാഹിബ്.
അപ്പോൾ ഇവരൊക്കെ നേതൃത്വത്തിലാണ് ഇവിടെ സംഭവം നടക്കുന്നത്. ഇത് നമ്മുടെ മോൻ തന്നെയാണ്, ഇവനുണ്ട്, ചെറിയവനാണത്. ഇതിവിടെ പരിസരത്തുള്ള കുട്ടികൾ ഒക്കെ വന്നിട്ട് ഇവിടെ ഒരു വിപുലമായൊരു സംഭവമാണ്. രസമാണ് കുട്ടികൾക്ക്, വലിയവർക്കും. ഇതിലൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് വെക്കുന്നുണ്ട്. പപ്സ്, ഈത്തപ്പഴം, ഫ്രൂട്ട്സ്, ഓരോ ദിവസവും വ്യത്യസ്ത കടികളാണ്. ഇത് സമോസയാണ് വെക്കുന്നത്. ഓരോ ദിവസവും വ്യത്യസ്ത ഐറ്റംസാണ് വെക്കാറുള്ളത് ഇവിടെ. ഇത് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ഉന്തുവണ്ടി ഉണ്ട്. അപ്പോൾ ആ ഒരു ഉന്തുവണ്ടിയിലാണിത് സാധനം കൊണ്ടുപോയിട്ട് ഓരോ പ്ലേറ്റിലും ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ കണ്ടങ്ങനെ പോവാം. പിന്നെ ഫ്രഷ് ജ്യൂസാണ് ഇവിടെ അടിക്കാറുള്ളത്. ഇത് മുന്തിരി ജ്യൂസാണ്. ചായ അങ്ങനെ അടുപ്പത്തിങ്ങനെ തിളച്ച് വരുന്നുള്ളൂ. ചായ ചൂടാറാത്ത പാത്രത്തിലാക്കി വെക്കും അവിടെ. പിന്നെ അവിടുന്ന് ജസ്റ്റ് നോമ്പ് തുറക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് അതിൽ ഫില്ല് ചെയ്ത് തുടങ്ങും. ഇത് കുട്ടികളൊക്കെ ഗ്ലാസ്സുകൾ വെക്കുകയാണ്. ജ്യൂസ് ഗ്ലാസ് 250 മില്യൻ്റെ വലിയ ഗ്ലാസ്സിൽ തന്നെയാണ് സംഭവം. ഇതാണ് വണ്ടി. മുന്തിരി ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുന്തിരി ജ്യൂസ്. ഫ്രഷ് മുന്തിരിയാണ്. അതുപോലെ ഫ്രഷ് വത്തക്ക, മിൽക്ക്, അങ്ങനത്തെ പിന്നെ പൈനാപ്പിള്, പനന്നുങ്ങ് ജ്യൂസ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ജ്യൂസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്, ഫുള്ളാക്കി വെക്കും, ഒക്കെ ഫില്ല് ചെയ്യാണ്. അപ്പോൾ അതൊക്കെ കുട്ടികളങ്ങനെ വെക്കുന്നുണ്ട്. ചായ ഇവിടെ വെക്കൂല, ചായ വരുന്ന വഴിയിൽ നിറച്ചു വെക്കും. അവിടുന്ന് ആളുകൾ ആവശ്യക്കാരെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിക്കും. അല്ലാണ്ട് ചായ ഇവിടെ സപ്ലൈ ചെയ്യുന്ന പരിപാടിയില്ല, ആവശ്യക്കാരെടുക്കുക എന്നുള്ളതാണ്. ഇത് ചായ സെക്ഷൻ. ചായ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് വലിയവരാണ്, കുട്ടികളല്ല അവിടെ. ഇദ്ദേഹമാണ് അഷറഫ് മൂപ്പർ, അതിൻ്റെ മെയിൻ ചാർജ്. എല്ലാ വർഷവും പുള്ളിക്കാരൻ തന്നെ ഉണ്ടാവാറ് പറയല്ലേ. അപ്പം ഇതിൽ ചായ ഇങ്ങനെ പാർന്ന് നോക്കും. നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ളത് പാർന്ന് നോക്കുക, അല്ലാണ്ട് ചൂടാറിപ്പോവും. പിന്നെ ഇവിടുന്ന് ഈ ഒരു ഗ്ലാസ് എടുക്കുക, വരുന്നവർ ഈ ഒരു ഗ്ലാസ് കയ്യിലെടുക്കുക, പിന്നെ അവിടെ വരിക, അങ്ങനെയാണുള്ളത്. ഇത് തരിക്കഞ്ഞുണ്ട്. തരിക്കഞ്ഞി എന്ന് പറഞ്ഞ സംഭവം ഓരോ ജില്ലയിലും ഓരോ ടേസ്റ്റിലാണ് തരിക്കഞ്ഞി ഉണ്ടാക്കാറുള്ളത്. എൻ്റെ എപ്പിസോഡിലുണ്ട്, പിന്നെ എൻ്റെ ചാനലിലുണ്ട് ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞി ഇത് 250 മില്ലി ഇല്ല, ഇത് ഏകദേശം ഒരു 200 മില്ലിയാണ് ഈ തരിക്കഞ്ഞി. അധികം ആൾക്കാർ പിന്നെ അധികം ക്വാണ്ടിറ്റി കുടിക്കില്ല. പക്ഷെ ജ്യൂസ് അങ്ങനെയല്ല, ജ്യൂസ് അധികം ക്വാണ്ടിറ്റി കുടിക്കും. കാരണം തണുപ്പ് ചൂടായതുകൊണ്ട് ഭയങ്കര ദാഹമല്ല എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പാലിലാണ് ഉണ്ടാക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ ഉണ്ട്.
പഞ്ചസാര, സേമിയ ഉണ്ട്. പക്ഷെ എൻ്റെ എപ്പിസോഡിൽ സേമിയ അല്ല കേട്ടോ, ഇതിൽ കുറച്ച് സേമിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഞാനേന്ന് ഇതിൻ്റെ കൺവീനർ. പിന്നെ ഞാൻ ഈ പ്രാവശ്യം ഒഴിഞ്ഞതാണ്. കാരണം പുതിയ തലമുറയും പുതിയ ആൾക്കാരൊക്കെ ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കണം എന്നുള്ള എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരേ പൊസിഷനിൽ ഇരിക്കാൻ രസമല്ലേ? അപ്പം അങ്ങനെ ഈ വർഷം ഞാൻ മാറിക്കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഓരോ 10 ദിവസങ്ങളും പ്രത്യേക ഭാഗത്തു നിന്നുള്ള വളണ്ടിയേഴ്സാണ് ഇവിടെ വരാറുള്ളത്.
ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ ഹൃദയഭാഗത്ത്, ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള പള്ളിയിലാണ്. നമ്മുടെ KPM tourist ഹോമിന്റെ ബാക്ക് സൈഡായിട്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ പള്ളിയുടെ സെക്രട്ടറിയാണ്. അപ്പൊ ഇവിടെ വിപുലമായിട്ടുള്ള നോമ്പുതുറയുണ്ട്, എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് നമ്മുടെ പള്ളി സെക്രട്ടറി 2 മിനിറ്റ് കൂടെ പറയും. എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ?
നമ്മുടെ പരിപാടി പെരിന്തൽമണ്ണ മസ്ജിദ് ഹുദയുടെ കീഴിൽ വർഷങ്ങളായിട്ട് നടത്തി വരുന്നൊരു നോമ്പുതുറയാണ്. ഏകദേശം ഒരു 150 മുതൽ 200ഓളം ആളുകൾ ദിവസവും പങ്കെടുക്കുന്ന ഒരു നോമ്പുതുറയാണ്. വളരെ വിപുലമായ രീതിയിൽ തന്നെ പലഹാരങ്ങളും ജ്യൂസുകള്, തരി, അങ്ങനെയുള്ള നല്ല വിഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഈ പെരിന്തൽമണ്ണ ചുറ്റുഭാഗത്തുള്ള യാത്രക്കാര്, ഹോസ്പിറ്റൽ സിറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ പിന്നെ ബൈ സ്റ്റാൻഡേർഡ്സ് ഒക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യമുണ്ട്.
അതായത് ഇവിടെ പരിസരത്തൊന്നും വീടുകളില്ല, കംപ്ലീറ്റ് അത്യാവശ്യക്കാരാണ് അല്ലേ?
വീടുകളില്ല, വീടുകൾ. അതെ, യാത്രക്കാരാണ്, യാത്രക്കാരും പിന്നെ ഹോസ്പിറ്റൽ സിറ്റി ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകളും.
അപ്പൊ ഇതിന് വലിയൊരു ഫണ്ട് വരില്ല നിങ്ങൾക്ക്? അപ്പൊ ഇതെങ്ങനെ കവർ ചെയ്യുന്ന നിങ്ങള്
ഒരു അതിപ്പോ പിന്നെ പലപ്പോഴായിട്ട് ആളുകളായിട്ട് നമ്മൾ സമീപിക്കുകയും ആളുകൾ തരികയും ചെയ്യുന്നത്, സ്പോൺസർഷിപ്പായിട്ട് നടത്തുകയും ചെയ്യുന്നത്.
സ്പോൺസർഷിപ്പായിട്ട്?
ഒരു ദിവസം ഒരു 10,000 രൂപയുടെ ചെലവ് നമുക്ക് വരുന്നുണ്ട്. ഒരു മാസം ഒരു 3 ലക്ഷം രൂപയോളം ഈ പരിപാടിക്ക് ചെലവ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പലപ്പോഴും ഫണ്ട് ഷോർട്ടാകുമ്പോൾ നമ്മൾ ആളുകളെ സമീപിക്കും. അപ്പൊ അവര് ഇത് കണ്ടറിഞ്ഞ് തരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇനിയുള്ള ദിവസങ്ങൾക്കുള്ള ഫണ്ട് കിട്ടിയിട്ട് വേണം. ഏകദേശം ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ എന്തൊക്കെ വിഭവങ്ങളെ സാധനങ്ങൾ കൊടുക്കാറുള്ളത്?
നമ്മള് പലഹാരങ്ങൾ കൊടുക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ Biriyani വെക്കാറുണ്ട്, കൊടുക്കാറുണ്ട്, പിന്നെ കഞ്ഞി കൊടുക്കാറുണ്ട്. വ്യത്യസ്ത വിഭവങ്ങളാണ്, ഓരോ ദിവസവും വ്യത്യസ്ത വിഭവങ്ങളാണ് ദിവസവും കൊടുക്കാറുള്ളത്.
ക്വാളിറ്റി ആയിട്ടാണ് നിങ്ങളെ ഇവിടെ പൊതുവെ ക്വാളിറ്റി ആയിട്ടാണെന്ന് പറയാറല്ല.
നല്ല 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 നമുക്ക് സാധാരണ നമ്മള് തട്ടുകടയിൽ നിന്ന് ഫ്രഷ് ജ്യൂസാണ്.
നിങ്ങൾ ഫ്രഷ് ജ്യൂസാ കൊടുക്കാറല്ലേ? ഇതിപ്പോ വത്തക്ക ജ്യൂസ്,
ഇന്ന് വത്തക്ക ജ്യൂസാണ്, ഇന്നലെ മുന്തിരി ജ്യൂസായിരുന്നു.
പിന്നെ ചായ.
ചായ ഉണ്ട്, നല്ല ചൂട് ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് കൊടുക്കുന്നുണ്ട്. വ്യത്യസ്തമായ പിന്നെ ഫ്രൂട്ട്സ് വെച്ചുള്ള ജ്യൂസുകളാണ് നമ്മൾ കൊടുക്കാറുള്ളത്.
അപ്പൊ ഇതൊക്കെ എങ്ങനെ സപ്ലൈ ചെയ്യാനൊക്കെ
നമ്മൾ പെരിന്തൽമണ്ണ ചുറ്റുഭാഗത്തുള്ള നമ്മുടെ പ്രവർത്തകരുടെ മക്കള്, മെയിനായിട്ട് നമ്മുടെ പ്രവർത്തകരുടെ മക്കളും ഇവിടെ വരുന്നു. ഓരോ ദിവസവും ഒരു 5 മണിക്കൂർ വന്നിട്ട് ഒരു 6:30 മണിയാകുമ്പോഴേക്കും മുഴുവനായിട്ട് സെറ്റ് ചെയ്ത് തീർക്കുക. ഒരു 6:15 ആകുമ്പോഴേക്ക് ആളുകൾ വന്ന് ഇരിക്കാൻ തുടങ്ങും. ഏകദേശമൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ നമ്മള് ഈ സീറ്റിംഗ് കപ്പാസിറ്റി ഏകദേശം ഫുള്ളായിരിക്കും അല്ലേ?
100% എല്ലാ ദിവസവും ഫുള്ളാവും.
സ്ത്രീകളുണ്ടാവുന്നുണ്ടോ?
സ്ത്രീകളും യാത്രക്കാരായ സ്ത്രീകൾ, അതുപോലെ തന്നെ ഷോപ്പിങ്ങിന് വരുന്ന സ്ത്രീകളൊക്കെ ഇതിൽ വരാറുണ്ട്. ഒരു 10-15 സ്ത്രീകൾ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. ഇതിൽ നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം പിന്നെ അടുത്ത ഭാഗങ്ങളിൽ അടുത്ത ഹാളില് അവർക്ക് സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്യാറുണ്ട്. അവർക്ക് വേറെ പിന്നെ ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ തരിയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ അടുത്ത ഹാളിൽ അറേഞ്ച് ചെയ്യും.
സദഖത്തുൻ ജാരിയ അല്ലേ?
അതെ അതെ,
അപ്പൊ ഇതിലേക്ക് താല്പര്യമുള്ളവര് പിന്നെ ഞാൻ ഇതിൽ നമ്പർ വെക്കുന്നുണ്ട്, ഗൂഗിൾ പേ, അതിലേക്ക് ഗൂഗിൾ പേ ചെയ്യാം അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഏകദേശം മിനിമം ഒരാളോട് നമ്മൾ 4000 ആണ് വാങ്ങുന്നത് അല്ലേ?
ഷെയർ ആയിട്ട് നമ്മൾ പറയുന്നത്
4000 ആണ്. അതുകൊണ്ട് തികയില്ല, പക്ഷെ അതാണ് ഒരാൾക്ക് നമ്മൾ മേടിക്കുന്നില്ല. അപ്പൊ ഈ പള്ളിയുടെ കീഴിൽ പിന്നെ വേറൊരു പള്ളിയും കൂടി ഉണ്ടല്ലോ അല്ലേ?
ഇതിന്റെ കീഴിൽ തന്നെ നമ്മൾ മസ്സുൽ ഹിലാൽ എന്ന് പറഞ്ഞ പാതായിക്കരയിൽ വേറൊരു പള്ളിയുണ്ട്. അവിടെ ഇതുപോലെ നോമ്പുറ ഇങ്ങനെ ചെറിയ രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ നമുക്കൊരു പിന്നെ ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട്.
അവിടെ ജിമ്മൊക്കെ ഉണ്ട് പറഞ്ഞിട്ട്,
യുവാക്കളെ കൂടി പള്ളിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് രാവിലെ തന്നെ എക്സസൈസ് ചെയ്യാനും സുബഹി നിസ്കാരത്തിന് ശേഷം എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്.
ഷട്ടിൽ പാത്ത്.
ഷട്ടിൽ കോർട്ട് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു പ്ലേ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് അവിടെ. അവർക്ക് ഒരു ഏരിയ ഉണ്ട് അവിടെ. അപ്പം ക്ലാസ്സുകൾ നടത്താനൊക്കെ നമുക്ക് എളുപ്പം സൗകര്യമാണ്. കാരണം സ്ത്രീകൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോ കുട്ടികളെ അതിൽ പ്രോഗ്രാമിന് ആ ഏരിയയിൽ കൊണ്ടുപോയി അവരൊക്കെ കളിക്കുകയും സ്ത്രീകൾക്ക് ഈ നമസ്കാരത്തിലും ഇബാദത്തുകളിലും അതുപോലെ ക്ലാസ്സുകളിലൊക്കെ മുഴുകാനും പറ്റും.
പിന്നെ മാസത്തിൽ നിങ്ങൾ ഒരാഴ്ച പിന്നെ എന്തൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ടല്ലേ? ഭക്ഷണം കൊടുത്തിട്ടില്ല.
നമ്മളവിടെ ഒരു ഫ്രണ്ട്സ് ഫോറം എന്നുള്ള പ്രോഗ്രാം നടത്തുന്നുണ്ട്. അത് പ്രധാനമായിട്ട് നമ്മൾ ഓരോ ടോപ്പിക് വെച്ച് ക്ലാസ് നടത്തുന്നു. ആ ക്ലാസ്സുകളിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ക്ഷണിച്ചുകൊണ്ട് അവർ പ്രത്യേകമായി ഗസ്റ്റിനെ വിളിച്ചുകൊണ്ട് പിന്നെ ക്ലാസ് നടത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ചയാണ് ആ ക്ലാസ് നടക്കുന്നത്. അതില് നല്ല പ്രഗത്ഭരായ ആളുകളെയാണ് നമ്മൾ ക്ഷണിക്കാറുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ രാത്രിയാണ് 8:30 മണിക്ക് ശേഷമാണ് ക്ലാസ് നടക്കുന്നത്. കാരണം മെയിനായി നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് പ്രൊഫഷണൽസിനെ ഉദ്ദേശിച്ചിട്ടുള്ള ക്ലാസ്സാണ്. ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള ജോലിയിൽ എൻഗേജ് ആയ ആളുകൾക്ക് ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ട് വന്ന് ക്ലാസ് എടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. 8:30 മണിക്ക് ശേഷമാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഭക്ഷണം കൊടുത്തിട്ട് അങ്ങനെ പിരിയാണ് ചെയ്യാറ്. ഇതുവരെ ഇപ്പൊ ഒരു 4-5 മാസമായിട്ട് വളരെ ഭംഗിയായിട്ട് നടക്കും. അതിന് കീഴിൽ തന്നെ നമുക്ക് വേറൊരു സംവിധാനം, പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഒരു ജനതാ പാലിയേറ്റീവ് കെയർ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് രോഗികളെ ശുശ്രൂഷിക്കുന്ന സംവിധാനം നടക്കുന്നുണ്ട്. അതിന്റെ ഇപ്പൊ കളക്ഷൻ കൂടി ഇപ്പൊ ഈ റമദാൻ നടക്കുന്നുണ്ട്. ആളുകളെ കണ്ടറിഞ്ഞ് സഹായിക്കുകയാണെങ്കിൽ അതിന്റെ പ്രവർത്തനം കൂടി ഭംഗിയായിട്ട് മുന്നോട്ട്.
ഇതൊക്കെ ഇപ്പൊ നമ്മളെ പൊതുജനങ്ങൾക്കുള്ള കാശാണ് ഇതൊക്കെ നടന്നു പോകുന്നത്.
ജനങ്ങളുടെ സ്വതക്ക കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. നമുക്ക് വേറെ ഗൾഫിൽ നിന്നൊന്നും കാര്യമായിട്ട് വരുമാനം വരുന്നില്ല. ഈ നാട്ടിലെ ആളുകളുടെ സഹായം കൊണ്ടും.
അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതിൽ സഹകരിക്കുക.
ഇപ്പൊ സമയം 6:30, 6:40 മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അവിടുന്ന് വരുന്ന സമയത്ത് ഓരോ ഗ്ലാസ് ചായ ആയിട്ട് വരും. ആ ചായ അവരവരുടെ സീറ്റിൽ വെക്കും. ഈ ഒരു കോർണറിൽ നിന്ന് അങ്ങനെ ഫില്ല് ചെയ്ത് പോരുക ചെയ്യുക. അതിനൊക്കെ വളണ്ടിയേഴ്സ് ഉണ്ട് കംപ്ലീറ്റ്. നല്ല എന്താ പറയുക, സെറ്റപ്പായിട്ടുള്ള വളണ്ടിയേഴ്സാണ്. അങ്ങനെ ഒച്ചയും വിളിയും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ കാം ആൻഡ് ക്വയറ്റ് വർക്കാണ്. വർക്കിൽ എല്ലാവരും ഭയങ്കര ആത്മാർത്ഥമാണ്. പടച്ചോൻ്റെ അടുത്ത് നിന്ന് കൂലി കിട്ടുന്ന കാര്യമാണല്ലോ, അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് ഈ ദുനിയാവിൽ ഒരു കൂലി, ഒരു രൂപ പിന്നെ കാശ് വാങ്ങാണ്ടാണ് വളണ്ടിയേഴ്സൊക്കെ ചെയ്യുന്നത്. ഓൺലി ദൈവപ്രീതി മാത്രം. ഇപ്പം ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ബാക്കിയുണ്ട് വരാൻ, അത് ഇപ്പത്തേക്ക് എത്തും. ഇതൊരു ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പം ഈ ഭാഗം ഫില്ലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എക്സ്ട്രാ ആളുകൾ വരികയാണെങ്കിൽ ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു റൂമുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവിടെ വിരിച്ചിട്ട് അവിടെ ഇതേപോലെ സപ്ലൈ ചെയ്യും. അതുപോലെ സ്ത്രീകൾക്ക് ഇവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള താഴെയും മുകളിലും 2 ഫ്ലോറുണ്ട്. അപ്പോൾ ആ മുകളിലെ ഫ്ലോറിൽ വിരിച്ചിട്ട് അവർക്കും കൊടുക്കും. അവിടെ യാത്രക്കാരും ഒക്കെ ഉണ്ടാവും വരുന്നവർ. അപ്പോൾ ഞാൻ ഇനി മടങ്ങി പോകണം. നോമ്പ് തുറന്നിട്ട് ഇനി എശാ നമസ്കാരത്തിന് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുകയും വേണം. തറാവിയും ഇവിടുന്ന് നമസ്കരിക്കാറുള്ളത് ഞാൻ സ്ഥിരമായിട്ട്. തറാവി പകുതിയിൽ ഒരു ചെറിയൊരു ക്ലാസ് ഉണ്ടാവാറുണ്ട്, അത് നമുക്ക് കേൾക്കാം ഇന്നത്തെ ക്ലാസ്.
സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി തീരുക എന്നത്. കാരണം പരസ്യ ജീവിതം നമ്മളെ നിർബന്ധിക്കാൻ എപ്പോഴും നിർബന്ധിക്കുന്ന ഒരു കാര്യം, പൊതുവിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടതിൻ്റെതായ എല്ലാ കാര്യങ്ങളും നിലനിർത്തി പോരാനാണ് നമ്മൾ പലപ്പോഴും പ്രേരിപ്പിക്കപ്പെടുക. പക്ഷെ രഹസ്യ ജീവിതത്തിൽ അങ്ങനെയല്ല. രഹസ്യ ജീവിതത്തിലാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം, നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ തഖ്വയുടെ നിറം അത് രഹസ്യ ജീവിതത്തിലാണ് വെളിപ്പെടുക. മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പഠിപ്പിച്ചു, രഹസ്യ ജീവിതത്തിലെ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ഒരു മനുഷ്യന്റെ നാശത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ രഹസ്യ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ, നിങ്ങൾ ദീനിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്, അല്ലെങ്കിൽ അതിന് സഹായകരമായ കാര്യമാണ് എന്ന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, പണ്ഡിതന്മാർ പറഞ്ഞു, നിന്റെ രഹസ്യ ജീവിതത്തിൽ നീ പിശാചിനെ കൂട്ടുകാരനാക്കിക്കൊണ്ട് നിന്റെ പരസ്യ ജീവിതത്തിൽ ആ പിശാചിനോട് നീ ശത്രുതയുണ്ടാകുന്നതിനെ സൂക്ഷിച്ചുകൊള്ളുക. കാരണം രഹസ്യ ജീവിതത്തിൽ നീ ചെയ്യുന്ന തെറ്റുകൾ നിന്റെ കൂടെയുണ്ടാകുന്ന ആ ശൈത്താൻ നിന്റെ പരസ്യ ജീവിതത്തിൽ നിന്റെ ശത്രുവാകുന്നതോടുകൂടി നിന്റെ സ്വകാര്യമായ തെറ്റുകളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനും നിന്നെ അപമാനിക്കാനും നിന്ദിക്കാനും അത് കാരണമായി തീരും.
ഞാൻ ഈ പള്ളിയിലാണ് സ്ഥിരമായിട്ട് നോമ്പ് തുറക്കാൻ വരാറുള്ളത്. അപ്പം ഇത് വേറൊരു ദിവസമാണ്. അപ്പം ഇനി നമുക്ക് ഈ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നും കാണാം. എന്തൊക്കെ പറയാം, സ്ഥിരം ഒരേ റൊട്ടീൻ തന്നെയാണ് വിരിക്കലും ഒക്കെ. ഇന്ന് കുട്ടികളെ കാണാനില്ല. ഇന്ന് കുറച്ച് ഇത് സാജിദ് സാഹിബ്, ഇദ്ദേഹമാണ് ഈ വർഷത്തെ കൺവീനർ. ഓരോ വർഷവും ഓരോരുത്തരെയാണ് കൺവീനറാക്കി വെക്കാറുള്ളത്. കൺവീനർ ഉണ്ടാവും, അസിസ്റ്റന്റ് കൺവീനർ ഉണ്ടാവും, പിന്നെ ഖജാൻജി ഉണ്ടാവും ക്യാഷ് കൈകാര്യം ചെയ്യാൻ. ഇന്ന് പപ്സും പിന്നെ പഴംപൊരിയാണ് ഈ കാണുന്നത്. പിന്നെ പൈനാപ്പിൾ ജ്യൂസ്, തരി, ഈത്തപ്പഴം, വത്തക്ക, ഇതാണ് ഇന്നത്തെ ഐറ്റുള്ളത്. ഇതൊക്കെ ഇങ്ങനെ വിരിവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നോമ്പുറക്കാൻ ഉണ്ടാകാറുള്ളത് യാത്രക്കാരും ഇവിടെ തൊട്ടടുത്തുള്ള കടകളിലുള്ള ആളുകളും മറ്റുമാണ് ഉണ്ടാവാറുള്ളത്. ഇദ്ദേഹം നമ്മളെ പ്രസിഡന്റാണ്, പള്ളി പ്രസിഡന്റ് യഹ്യ ഡോക്ടർ. ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറി അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെ ഇരിക്കണം എല്ലാവരും. മൂപ്പരെ തൊട്ടടുത്തൊരു സീറ്റ് കാര്യം വെച്ചിട്ടുണ്ട്, ഞാനവിടെ ഇരിക്കുന്നത് ഇപ്രാവശ്യം. ഇത് ഒരു വരി, ഇത് രണ്ടാമത്തെ വരി, അപ്പുറത്ത് മൂന്നാമത്തെ വരി, അപ്പുറത്ത് നാലാമത്തെ വരി, അങ്ങനെയാണുള്ളത്. ഈ വൈറ്റ് ഷർട്ട് ഇദ്ദേഹമാണ് CS Muhammad Ali Sahib. അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ കൺട്രോൾ കൈകാര്യം ചെയ്യുന്നത് ഈ വർഷം. ബഡാ ബസാറിൻ്റെ ഓണറാണ്. പെരിന്തൽമണ്ണ ടൗണിലെ ബഡാ ബസാർ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. എല്ലാവരും ചായയിട്ട് വരുന്നുണ്ട്. ഇത് വേറൊരു ദിവസം. ഇവിടെ പഴം നിറച്ചതാണ് ഇന്നത്തെ കടി. ഇത് നമ്മളെ കൺവീനർ പഴം നിറച്ചതിങ്ങനെ മുറിച്ച് വെച്ച് കൊടുക്കുകയാണ്, കാരണം കഴിക്കാനുള്ള സൗകര്യത്തിന് അതാണ് ഉത്തമം. എന്നിട്ട് ഈ പ്ലേറ്റ് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ വെക്കും. ഇതാണ് പഴം നിറച്ചതിൻ്റെ ഉൾഭാഗം. ഇതൊരു തലശ്ശേരി കടിയാണ്. ഇവിടേക്കുള്ള എണ്ണക്കടികൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് അവർ സമയമാകുമ്പോഴത്തേക്ക് 5 മണിയാകുമ്പോഴത്തേക്ക് ഇവിടേക്ക് എത്തിച്ചേരും പെട്ടിയിൽ. അതിൻ്റെ ബില്ല് ഓരോ ആഴ്ച ആകുമ്പോൾ അതിൻ്റെ ബില്ല് അങ്ങോട്ട് പേ ചെയ്യും. ഈ കടികൾ ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ കടയിൽ നിന്ന് വാങ്ങാറില്ല, ഒക്കെ ഉണ്ടാക്കിക്കാറാണ് ചെയ്യാറ്. ഇന്നിവിടെ ഉഴുന്നുവടയാണ്, ഉഴുന്നുവടയും കട്ട്ലറ്റുമാണ് ഉള്ളത്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ചർച്ചകളുണ്ടാവും. എന്താണ് അടുത്ത പുരോഗമനത്തിനുള്ള പലവിധ പുരോഗമന ചർച്ചകളാണ് നടക്കാറുള്ളത്. അത് സ്ഥിരമായിട്ടുണ്ടാവും. അത് ഓരോ ദിവസവും ഓരോ ഐറ്റം ഉണ്ടാവാറുള്ളത്. ഇന്ന് പൈനാപ്പിൾ ഉണ്ട്, പഴംപൊരി ഉണ്ട്, പിന്നെ എഗ്ഗ് പപ്സ് ഉണ്ട്. പൈനാപ്പിൾ ഇനിയും വെക്കാണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് കട്ട്ലറ്റ് ഉണ്ട് ഇവിടെ. കട്ട്ലറ്റിന് പിന്നെ ഇറച്ചി കട്ട്ലറ്റാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഐറ്റം ആയിരിക്കും ഉണ്ടാകുക. ഇത് ഈത്തപ്പഴമുണ്ട്, പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾ ഫ്രഷ് ജ്യൂസാണ് കൊടുക്കാറുള്ളത്. ഇത് ഉള്ളിവടയാണ്. ഉള്ളിവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കാറുള്ളത്. അങ്ങനെ ആളുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കസാര വെച്ചത് അത് പാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ. ഇത് വത്തക്ക വിത്ത് മിൽക്ക് ജ്യൂസാണ്. ഫ്രഷ് മിൽക്ക് വത്തക്ക, അത് രണ്ടോട് കൂട്ടിയടിച്ചിട്ടുള്ളതാണിത്. അതായത് കളർ ഇങ്ങനെ ലൈറ്റ് കളർ വരാൻ കാരണം. ഇന്നത്തെ എണ്ണപ്പലഹാരം കട്ട്ലറ്റും ഉള്ളിവടയാണ്. അപ്പോൾ പൈനാപ്പിൾ, തരിക്കഞ്ഞി, വത്തക്ക വിത്ത് മിൽക്ക് ജ്യൂസ്. മുമ്പ് സ്റ്റീൽ പ്ലേറ്റിൽ വെച്ചിരുന്ന ഇപ്പോൾ ഡിസ്പോസിബിൾ പ്ലേറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റീൽ പ്ലേറ്റുകൾ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പലരും സതക്ക തന്നിട്ടുള്ള അതാണുള്ളത്. പയ്യന്മാർ ഒന്നായിട്ടുണ്ട്. അവരൊക്കെ 10ാം ക്ലാസ് പഠിക്കുന്നുള്ള ആ ഒരു പ്രായത്തിനുള്ളിൽ വരും. ഒരു 5ാം ക്ലാസ് ടു 10ാം ക്ലാസ് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ വളണ്ടിയേഴ്സ് പ്രവർത്തകരൊക്കെ മക്കളാണ്. അപ്പോൾ അവരാണിതൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതിപ്പോൾ നോമ്പ് തുറ സമയമായിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കുറച്ച് ഭാഗം ഇരിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ സമയം 6:30 മണിയായിട്ടുള്ളൂ. ഇനിയുണ്ടൊരു 10 മിനിറ്റും കൂടി. ഇവിടെയുള്ള കടകളുണ്ട്. കടകളിലെ സ്റ്റാഫുകൾ, പിന്നെ യാത്രക്കാർ, ഈ ഹോസ്പിറ്റലിൽ വരുന്ന അവർ, പിന്നെ സ്ത്രീകൾ എന്ന് പറഞ്ഞത് ഇവിടെ കടയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, പിന്നെ പർച്ചേസിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വരുന്ന അവർ, പിന്നെ ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് വരുന്നത്, പിന്നെ യാത്രക്കാർ, ഇവരൊക്കെയാണ് സ്ഥിരമായിട്ടുള്ളത്. കാരണം ഇതിൻ്റെ പരിസരത്ത് വീടുകളില്ല. അത് കംപ്ലീറ്റ് ടൗണിൽ പള്ളി ആയതുകൊണ്ട് വീടുകൾ ഇവിടെ അടുത്തൊന്നുമില്ല. ആകെ ഒരു വീടുള്ളത് ഒരു വക്കീലിൻ്റെ വീടാണ് തൊട്ടടുത്ത്. അത് തൊട്ടടുത്തൊരു ഒറ്റ വീട് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും പരിസരത്ത് കംപ്ലീറ്റ് ഷോപ്പിങ്ങുകളാണുള്ളത്. ഇതിവിടെ റെസീറ്റാണ്. നമ്മുടെ നോമ്പുറക്ക് പൈസ കൊടുക്കുന്ന ഇന്ന് അവർ തരുന്ന റെസീറ്റാണ്. ഇത് ഓരോ ദിവസം കടികളാണ്. പഴംപൊരി, സുഗിയാനാണ് ഈ കാണുന്നത്. ഇത് പിന്നെ മുട്ട ബജിയാണ്. ഇത് എലാഡ, ഇതൊരു പാലക്കാടൻ സ്റ്റൈലാണ്. ഇത് എഗ്ഗ് പപ്സ് ഉണ്ട്, അതുപോലെ സമൂസയാണ്, അതുപോലെ വെജിറ്റബിൾ പപ്സ്. ഇത് അഭിപ്രായ കമ്മിറ്റിയാണ്. ഈ പള്ളിയോട് ബന്ധപ്പെട്ടിട്ടൊരു പിന്നെ വേറൊരു പള്ളിയുണ്ട് പാതാക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ ഒരു സ്ഥലത്തുള്ള ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പള്ളിയായിട്ട് ഞാനൊരു ബന്ധമുണ്ട്. കാരണം എൻ്റെ മൂത്താപ്പയാണ് ഈ പള്ളിക്ക് വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തത്. ഒരു ഏകദേശം ഒരു 1983 കാലഘട്ടത്തിലാണ് അദ്ദേഹം കൊടുത്ത സ്ഥലത്താണ് ഈ പള്ളിയും ഇവിടുത്തെ ഈ ക്യാമ്പസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നൊരു സമൂഹ നോമ്പുതുറയുണ്ട് മുസ്ലിങ്ങൾക്കും ഇവിടെ പരിസരവാസികൾക്കൊക്കെ ഉള്ള. അപ്പോൾ അതിൻ്റെ സെറ്റ് ചെയ്തൊക്കെയാണ് ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ. അവിടെയും ജ്യൂസ്, തരിക്കഞ്ഞി ഫസ്റ്റ് ട്രിപ്പോട് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നോമ്പ് തുറന്നു കഴിഞ്ഞ ശേഷം പിന്നെ സെക്കൻഡ് ട്രിപ്പുണ്ട്, ഭക്ഷണമോ കാര്യങ്ങളൊക്കെ. ഇവിടെ സ്ത്രീകളും പിന്നെ മുസ്ലിങ്ങളായിട്ടുള്ള പിന്നെ പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഉണ്ട്. അവരൊക്കെ നോമ്പുറപ്പിക്കാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ചെയ്യാറുള്ളത് തന്നെയാണ് ഈ പള്ളിയുടെ കീഴിൽ. ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഒരു സ്ഥാപനം അതുണ്ട്. ആ കാണുന്ന ബിൽഡിംഗാണത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയുള്ളത്.
മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇത് നമസ്കാര ശേഷം സെക്കൻഡ് ട്രിപ്പാണ്. പത്തിരി, പൊറോട്ട, വെള്ളപ്പം, Biriyani, ചായ, അങ്ങനെ ഐറ്റംസ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. ബായ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.